കർണികാരം പൂത്തു തളിർത്തു. സന്ദീപ് TR, hi Sandeep, സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സന്ദീപ് എവിടെ നിന്നാണ് സംസാരിക്കുന്നേ? എവിടെ നിന്നാണെന്ന് പറയണേ, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാ കേട്ടോ. പോയോ സന്ദീപ്? പോയോ സന്ദീപേ? കിളിയേ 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 കിളിയേ. പെറ്റ്സ് വേൾഡ്, എവിടുത്തെ പെറ്റ്സ് വേൾഡ് ആണ്? പെറ്റ്സ് വേൾഡ് എന്തൊക്കെയുണ്ട് പെറ്റ്സ് ആയിട്ട്? എവിടെയാണ്? എന്തോ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ എവിടെ നിന്നാണ് പെറ്റ്സ് വേൾഡ് സംസാരിക്കുന്നത്? സന്ദീപിനോട് ചോദിച്ചു എവിടെ നിന്നാണ്, സന്ദീപ് പോയി. അടുത്ത പെറ്റ്സ് വേൾഡ് വന്നു. പെറ്റ്സ് വേൾഡ് ചോദിക്കുകയാണ് എന്താണ് പേര്, യഥാർത്ഥ പേരെന്താണ്, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയണം കേട്ടോ. പെറ്റ്സ് വേൾഡ് ഷോപ്പ് ഇട്ടിട്ടുണ്ടോ? കിളിയെ കിളിയേ മേഘത്തോപ്പിൽ മലമുള്ളാൻ പോലും അഴകിനഴകേ പെറ്റ്സ് വേൾഡ് പോയോ? കിളിയേ കിളിയേ.
അൻസാർ, അൻസാർ ഹായ് പറയുന്നുണ്ട്. അൻസാർ എവിടെന്നാണ്? എവിടെന്നാണ്? എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പറയും കേട്ടോ. സന്ദീപ് അതുവഴി പോയോ? പെറ്റ്സ് വേൾഡ് പോയോ? അൻസാർ പോയോ? വയനാടെന്നാണ്. അൻസാർ എന്ത് ചെയ്യുന്നു? ഇതിനു മുന്നേ എന്റെ ലൈവിൽ വന്നിട്ടുണ്ടോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വന്നിട്ടില്ല, ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ, വരുന്നവരൊക്കെ ആ വഴിക്ക് പോവാണോ? തിരിച്ച് ഉത്തരം തരുന്നില്ല എനിക്ക് കേട്ടോ. അൻസാർ എങ്ങനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങൾ സുഖം. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ കേൾക്കാനാണ് ഞാൻ ലൈവ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങൾ എവിടെ നിന്നാണ്? വയനാടെന്ന് പറഞ്ഞു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൻസാർ ആദ്യമായിട്ടാണോ ലൈവിൽ വരുന്നേ? എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. അൻസാർ ആദ്യമായിട്ടാണോ ലൈവിൽ വരുന്നേ? വി ബ്രൈഡ് ഹായ് ചേച്ചി. ഓ വി ബ്രൈഡ് എവിടെ നിന്നാണ് ആദ്യമായിട്ട് ലൈവ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വി ബ്രൈഡ് യഥാർത്ഥ പേരെന്താണ്? എവിടെ നിന്നാണ്? വി ബ്രൈഡ് എന്താണ് സംഭവം? ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നതെന്നേക്ക് അതെ അല്ലേ? എവിടെ സ്ഥലം എന്ന് ചോദിക്കുന്നത്? തിരുവനന്തപുരം കേട്ടോ. വി ബ്രൈഡ് കോഴിക്കോടാണ്. ഓക്കെ, എന്താണ് പരിപാടി? എന്താണ് ആ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് വി ബ്രൈഡ് എന്താണ് പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന് പറയൂ. അൻസാർ ഒന്ന് ഒരു ലൈക്ക് എന്നാണോ ഉദ്ദേശിച്ചത്? Okay okay okay. V bride പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് പറയാം കേട്ടോ. ഏതെങ്കിലും സ്ഥാപനം ഇട്ടിക്കുവാണോ? അങ്ങനെ വല്ലതാണോ? എൻ്റെ ഷോപ്പിന്റെ നെയിമാണ്. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് അതാ ഞാൻ സ്ഥാപനത്തിന്റെ പേരാണോ എന്ന് ചോദിച്ചത്. യഥാർത്ഥ പേരെന്താ വി ബ്രൈഡിന്റെ?
യഥാർത്ഥ നെയിം എന്താ? Rental shop Anwar. Okay okay. വർക്കൊക്കെ ഉണ്ടോ? ഫുഡ് കഴിച്ചോ? ഇല്ല അൻസാറേ, കഴിക്കാൻ സമയമാവുന്നുള്ളൂ കേട്ടോ. അൻവറിന്റെ വർക്കൊക്കെ ഉണ്ടോ? ഷോപ്പിൽ വർക്കൊക്കെ ഉണ്ടോ? ആദ്യമായിട്ട് ലൈവ് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു ലൈക്കും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ചേച്ചി തിരുവനന്തപുരത്ത് എവിടെയാന്ന് ചോദിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവുന്ന സ്ഥലത്താണ് കേട്ടോ. തിരുവനന്തപുരത്തൊക്കെ വന്നിട്ടുണ്ടോ? ഏ ആഹാ, ഞങ്ങൾ റെന്റൽ കൊടുക്കുന്നതാ ഡ്രസ്സും ഓർണമെന്റ്സും. Okay okay. ഡ്രസ്സും ഓർണമെന്റ്സിനും വി ബ്രൈഡ് ഞങ്ങൾ റെന്റിൽ കൊടുക്കുന്നത്. എന്തിനൊക്കെയാണ് ഈ ഡ്രസ്സും ഓർണമെന്റ്സും കൊടുക്കുന്നത്? കല്യാണത്തിനല്ല. എന്തിനാണ് ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ? നമ്മുടെ പ്രോഗ്രാംസിനാണോ? അതാണ് ഉദ്ദേശിക്കുന്നത്? ഡാൻസിന്റെ ഒക്കെ ഡ്രസ്സ് അല്ലേ? ഞാനിവിടെ മോക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാറുണ്ട്. നമുക്കിവിടെ ചമയം എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഡ്രസ്സും ഓർണമെന്റ്സും കിട്ടുന്ന സ്ഥലമുണ്ട്, ചമയം. അവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. കല്യാണ പെണ്ണിന് ആ ബിജി PS എവിടെ? സുഖാണോ? കല്യാണ പെണ്ണിനുള്ള അതാണ് വി ബ്രൈഡ്. Okay okay. ചോദിക്കുന്നുണ്ടോ തോന്നരുതേ. റെന്റിൽ കൊടുക്കുന്ന ഡ്രസ്സും ഓർണമെന്റ്സും ഇട്ട് കല്യാണം. ചേച്ചി ഞാൻ പോകട്ടെ. പൊക്കോ പൊക്കോ. സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ? ലൈക്ക് ചെയ്തായിരുന്നോ? Okay okay. എന്താ പറഞ്ഞ്? കല്യാണ പെണ്ണിന്. ഓക്കെ. അങ്ങനെയുള്ളവരുണ്ടോ കല്യാണത്തിനൊക്കെ അങ്ങനെ റെന്റ് എടുത്ത് ചെയ്യുന്നവരുണ്ടോ? റേറ്റൊക്കെ. ഹായ് വന്നു, ബിജി വന്നിട്ടുണ്ട്. ഓക്കെ ബിജി, സുഖാണോ? സുഖാണോ? സുഖമൊരു ബിന്ദു, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ കുറച്ച് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആ ഞാൻ നോക്കാം, ഞാൻ നോക്കാം കേട്ടോ, ഞാൻ നോക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ കല്യാണത്തിന് ഡ്രസ്സും ഓർണമെന്റ്സും റെന്റിന് കൊടുക്കുന്നത് കേട്ടോ. ആ ആ ആ ഇവിടെ അങ്ങനെ കല്യാണത്തിനായിട്ട് അങ്ങനെ ഓർണമെന്റ്സ് ഒക്കെ കൊടുക്കുന്നതായിട്ടൊക്കെ ഉള്ളത് കുറവാണ് കേട്ടോ ഇങ്ങോട്ട് തിരുവനന്തപുരത്തൊക്കെ. ഇനി ഉണ്ടോ ഒന്നും അറിയില്ല.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. അപ്പൊ വി ബ്രൈഡ് അൻവർ അല്ലേ? ശരി. നമുക്കിങ്ങനെ സ്വന്തം പേരില്ലാതെ എന്താ ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. പേരിങ്ങനെ ഓർത്ത് വെച്ച് നമുക്കൊരു പ്ലെയർ ഉണ്ട് ഇതിനകത്ത്, പ്ലെയറെ കാണാനില്ല. പ്ലെയറിനും ഒരു പേരുണ്ട് കേട്ടോ, അതുകൊണ്ടാ. ഞാൻ യൂട്യൂബിൽ നോക്കാം കേട്ടോ. അങ്ങനത്തെ ഡ്രസ്സും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കാം. ചെയ്യാം ചെയ്യാം, സബ് ചെയ്യാം. ഇതിപ്പോ യാദൃശ്ചികം ഇങ്ങനെ നോക്കിയപ്പോ ലൈവ് കണ്ടതാണോ? ആണോ? കിരൺ സുഖാണോ? ലൈക്ക് ചെയ്തേ, ലൈക്കില്ല കേട്ടോ. ഞാൻ സബ് ചെയ്തോളാം. Okay okay, thank you thank you. Kiran എന്തുണ്ട് വിശേഷം? നമ്മുടെ മോഹൻലാലിന് അവാർഡ് കിട്ടിയത് അറിഞ്ഞല്ലോ അല്ലേ? നമ്മുടെ ലാലേട്ടന് അല്ലേ? ലാലേട്ട ലാലേട്ട ഹോ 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 ലാലേട്ട. ഓക്കെ, ഞാൻ ചോദ്യം ചോദിക്കാം അല്ലേ? അറിഞ്ഞു, നാട്ടുകാരൻ അല്ലേ? ഓ പിന്നെ, ഓ കിരണിനോട് ചോദ്യം ചോദിക്കട്ടെ. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? പറയൂ, നോക്കട്ടെ. ഹാദി വ്ലോഗ്സ് ഹായ്, ലൈക്ക് 4. അതെ, ലൈക്ക് നമ്മൾ പാവപ്പെട്ട ലൈവ് കേട്ടോ, കൊച്ചു കുറച്ച് കുറച്ച് ലൈക്കേ ഉള്ളൂ. കുച്ചു കുച്ചു ഹോത്താഹേ എന്ന് പറയില്ല, അതേപോലെ. ക്വസ്റ്റ്യൻ ഇതാണ്, ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആര്? സബ് ചെയ്ത് തിരിച്ചു വരണേ എന്ന് പറയാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേട്ടോ. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? പറയൂ. ഹാദി ബ്ലോഗ്സ് പറയൂ, ടൂത്ത് പേസ്റ്റ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ആരാണ്?
ഹാദി വ്ളോഗ്സ്. ഹാദി വ്ളോഗ്സിൽ എന്താണ് കണ്ടന്റ് വ്ളോഗില്? എന്തും ഉണ്ടോ അതോ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ആർക്കും അറിയില്ല. അറിയില്ല. കിരൺ പറഞ്ഞു അറിയില്ല. ടൂത്ത് പേസ്റ്റ് കണ്ടുപിടിച്ച ആരെ? ടൂത്ത് പേസ്റ്റ് കണ്ടുപിടിച്ചത് ആദ്യമായി കണ്ടുപിടിച്ചത് ആരെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്? കിരൺ ആരോടത്തെങ്കിലും ചോദിക്ക്, ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? ചോദിച്ചിട്ട് പറ. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? അറിയില്ല, എനിക്കറിയില്ല, എങ്ങനെ ഞാൻ നിന്നെ പ്രണയിക്കും. അറിയില്ല, എനിക്കറിയില്ല, എങ്ങനെ ഞാൻ നിന്നെ പ്രണയിക്കും. ഇഷ്ടം എനിക്കിഷ്ടം, ആരോടും തോന്നാത്തൊരിഷ്ടം, ആദ്യമായി തോന്നിയൊരിഷ്ടം. ഇഷ്ടം എനിക്കിഷ്ടം, ആരോടും തോന്നാത്തൊരിഷ്ടം, ആദ്യമായി തോന്നിയൊരിഷ്ടം. ഇതൊക്കെ പണ്ടത്തെ ആൽബം സോങ് ആണല്ലേ? ഞാന് ഏതാ ചേച്ചിക്ക് ലാലേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ? അങ്ങനെ ചോദിച്ചാ എൻ്റെ അമ്മയെ പറയാൻ ഇല്ല കേട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ കണ്ടതിൽ ലേറ്റസ്റ്റ് ആയി കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എല്ലാത്തിലും പണ്ടത്തേലും ഇന്നത്തേലും ഒക്കെ കൂടെ നോക്കുമ്പോൾ തുടരും സിനിമ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ലാലേട്ടൻ ഫാനാണ് കേട്ടോ. ലാലേട്ടനെ കണ്ടുകൊണ്ടിരുന്നാലും അതൊരു രസം തന്നെയാണ് കേട്ടോ. അത് സിനിമ പുള്ളിക്കാരൻ്റെ ആ ഒരു എന്താണ് എന്തോ പറയാ ഉപമകളില്ല അല്ലേ? പണ്ടേ ഞാൻ ജനിച്ചെന്ന് കേട്ടൊരു പേര് എന്ന് പറയും പോലെ എനിക്ക് എൻ്റെ അച്ഛൻ സിനിമ ഫീൽഡിലായിരുന്നു കേട്ടോ. ക്യാമറാമാനായിരുന്നു. എവിടെ? ചിത്രാഞ്ജലി സ്റ്റുഡിയോ അറിയാമല്ലോ, ഇവിടെ തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ക്യാമറ അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ ഓർമ്മ വെച്ച ആളോട്ടെ ലാലേട്ടനാണ്. ലാലേട്ടൻ ലാലേട്ടൻ മോഹൻലാൽ അച്ഛൻ്റെ ഭയങ്കര ചങ്കായിരുന്നു ഈ ലാലേട്ടൻ.
കേട്ടോ. നമ്മുടെ അവിടെ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് എല്ലാം ഉള്ള സമയത്ത് അച്ഛൻ റിട്ടയർഡായി, ആ ഫീൽഡിൽ നിന്ന് റിട്ടയർഡായിട്ടും അവിടെ വന്ന സമയത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടുത്തെ ആൾക്കാർക്ക്, അത് ആ ഏരിയ അറിയാന്നുള്ളതുകൊണ്ട് അവിടുത്തെ ആൾക്കാർക്ക് ചോദിച്ചതായിട്ട് നമുക്കറിയാം, ഇവിടെ ഇങ്ങനെ ഒരു ചേട്ടനുണ്ടായിരുന്നല്ലോ, ഉണ്ടല്ലോ എന്ന് ചോദിച്ചതായിട്ട് നമുക്കറിഞ്ഞു കേട്ടോ. അത്രയ്ക്കും സാധാരണ ആൾക്കാരുടെ ഇടയിലൊക്കെ നല്ലൊരു വ്യക്തിയാണ് നമ്മുടെ ലാലേട്ടൻ. റഷീദ് അല്ലേ? റഷീദ് അല്ലേ? റഷീദ് ഓരോ പ്രാവശ്യം ഓരോ ഓരോ ലാംഗ്വേജിലെ പേരുമായിട്ട് വരും. സുഖം സുഖം സുഖമാണ് സുഖമാണ് റഷീദേ. റഷീദ് സുഖമാണോ? അങ്ങനെയാ നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ്റെ ഒരു കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ അടിക്കും കണ്ടോണ്ടിരിക്കുന്നവര് കേട്ടോ. ആ ഈ സൗമ്യ കൊള്ളാം. ആദ്യം സൗമ്യയായി, അടുത്ത സൗമ്യ സിസ്റ്ററായി, ഇപ്പൊ സൗമ്യ മേഡമായി. എന്താണ് വിശേഷം? വിശേഷം എന്താണ്? നമ്മൾ ലാലേട്ടനെ അടിച്ചു മോനെ. ലാലേട്ടന് അവാർഡ് കിട്ടി സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പാ സുഖാണോ? പ്ലെയർ ഞാൻ ഇപ്പൊ പറയാറുണ്ടായിരുന്നു, നമുക്കിവിടെ ഒരു പ്ലെയർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കാണാനില്ല, ഇപ്പൊ വരുമായിരിക്കും എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അറിഞ്ഞു, നമ്മുടെ ലാലേട്ടനല്ലേ? അതെ. പിന്നെന്തുണ്ട് വിശേഷം? ഞാൻ ചോദ്യം ഇതായിരുന്നേ, ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്, അതായിരുന്നു എന്റെ ചോദ്യം. ആരും ഉത്തരം പറഞ്ഞില്ല, ആർക്കും അറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ പ്ലെയർ ഇപ്പൊ പറയും ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? പ്ലെയർ പറയുന്നു ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. നോക്കാം, ഇനിയുണ്ടോ ടൂത്ത് പേസ്റ്റ് കണ്ടുപിടിച്ചത് ആരെന്ന് പറയാൻ? കണ്ണനെന്നു പേര് രേവതി നാൾ ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം, മടിയിലുറങ്ങുമ്പോൾ തിങ്കളാണവൻ. അറിയാമായിരുന്നു, മറന്ന് ഗസ് അടിച്ചതാ. ഓ ശരി ശരി, ഓ ഓ ഞങ്ങൾ വിശ്വസിച്ചു. സൂര്യനായി കണ്ടാലും കണ്ടാലും കൊതി തീരില്ല. കണ്ണൈ നിന്നു പേര് രേവതി നാളിൽ ഉയരങ്ങളിൽ ഉയരാൻ ഒരു രാജഗോ. വൈഷ്ണവും വൈഭവും ഇപ്പൊ വരാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ലൈവ് ഇല്ലല്ലോ. ഞാനിപ്പോ ചുമ്മാ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാത്തതുകൊണ്ട് അവർക്കത് ഇഷ്ടമില്ല കേട്ടോ. ലൈവ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ പിള്ളേർ വരത്തുള്ളൂ. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്. കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും 5 ലൈക്ക് 10 ലൈക്ക് ആക്കി തരും. തൊട്ടു തൊടാൻ വരുമല്ലോ ലലലല്ലാലല്ലൽ തൃക്കൈ. സദയം സത്യനാഥാൻ, കാലാപാനി, ഗോവർദ്ധൻ, ഗുരു രഘുരാമൻ, സ്ഫടികം, തോമസ് ചാക്കോ, സമ്മർ ഇൻ ബത്ലഹേം, നിരഞ്ജൻ. മുകളിലിരിക്കുന്നവർ ലൈക്ക് അടിക്കുക. അതെ, മുകളിലിരിക്കുന്ന എല്ലാ പേരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. കിരൺ ലാലേട്ടൻ ഫാനാണെന്ന് തോന്നുന്നല്ലേ? ലാലേട്ടനെ കുറിച്ച് പറയുമ്പോ എന്താണ്, എല്ലാവർക്കും 100 നാവാണല്ലേ? കണ്ണാ ഗുരുവായൂരപ്പ നിന്നെ. അപ്പൊ അതിന്റെ ആൻസർ കിട്ടിയില്ലല്ലേ? ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് മഹി നഹി. കണ്ടില്ലേ പുന്നാരം പറയണൊരാള്, അയ്യാ ഇല്ലിക്കാടടി മുടി ഉലയണ കലപില പോ. ടീച്ചർ പറയും ചൈനയാണ് കേട്ടോ, ചൈനയാണ് എന്താണ് നമ്മുടെ ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത് കേട്ടോ. എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട് ഹരികൃഷ്ണൻസ് ബാബ കല്യാണി കാണാൻ പറ്റിയ 2 തവണ. ആണോ? ഓക്കെ.
കിന്നാരം.